ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള നമുക്ക് മറ്റൊരു ചോദ്യം ഒന്ന് നോക്കാം.
അടുത്ത ചോദ്യം, the state of unity, the Statue of Unity, നമ്മുടെ ഏകതാ പ്രതിമ.
Which of the following statement is or are correct? താഴെ പറയുന്നവയിൽ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഏതൊക്കെയെന്നാണ് ചോദ്യം. ഏതുമായിട്ട് ബന്ധപ്പെട്ട്? പഞ്ചവത്സര പദ്ധതികൾ, 5 ഇയർ പ്ലാൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ശരിയായിട്ടുള്ള statement. The second 5 year plan was a big success despite of the scarcity of foreign exchange reserve. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതി വലിയൊരു സക്സസ്, ഹ്യൂജ് സക്സസ് ആയിരുന്നു, വൻ വിജയമായിരുന്നു, despite of scarcity of foreign exchange reserve. അതായത് ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ്, നമ്മുടെ വിദേശ നാണ്യത്തിന്റെ കരുതൽ വളരെ കുറവായിരുന്നെങ്കിൽ പോലും നമ്മുടെ രണ്ടാം പഞ്ചവത്സര പദ്ധതി ഒരു ഹ്യൂജ് സക്സസ് ആയിരുന്നു. ആ ഒരു സ്റ്റേറ്റ്മെന്റ് ആക്ച്വലി തെറ്റാണ്. Second 5 year plan success ആണ്, പക്ഷെ ഒരു മോഡറേറ്റ്ലി സക്സസ് ആയിരുന്നു, ഒരു ഇടത്തരം, അതായത് ഒരു നിയർ സക്സസ് ആയിരുന്നു, ഒരു ബിഗ് സക്സസ് ആയിരുന്നില്ല എന്ന് ഗവൺമെന്റ് തന്നെ പറയുന്നുണ്ട്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് നമുക്ക് മനസ്സിലാകുന്നു. The second plan was based on wage good model. രണ്ടാം പഞ്ചവത്സര പദ്ധതി വേജ് ഗുഡ് മോഡലിനെതിരെ, മീൻസ് അതായിരുന്നു വേജ് ഗുഡ് മോഡലിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. നമുക്കറിയാം വേജ് ഗുഡ് മോഡലിനെ ബേസ് ചെയ്തിട്ടല്ല രണ്ടാം പഞ്ചവത്സര പദ്ധതി, മഹലനോബിസ് മോഡലിനെ ബേസ് ചെയ്തിട്ടാണ്. നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ളതല്ലേ മഹലനോബിസ്, PC Mahalanobis മോഡലിനെ ബേസ് ചെയ്തിട്ടാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. ഈ ഒരു PC Mahalanobis മോഡലിനെ എതിർത്ത് അവതരിപ്പിക്കുന്ന ഒരു മോഡലാണ് വേജ് ഗുഡ് മോഡൽ. പക്ഷെ അത് ഇന്ത്യ അംഗീകരിക്കുന്നില്ല, ഇന്ത്യ മഹലനോബിസ് മോഡൽ സ്വീകരിക്കുന്നു. രണ്ടും തെറ്റാണ്. മൂന്ന്, the first plan was a great success as a production target were more than fulfilled. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഗ്രേറ്റ് സക്സസ് ആയിരുന്നു, വളരെ വിജയമായിരുന്നു, കാരണം നമ്മൾ പ്രതീക്ഷേനേക്കാളും കൂടുതൽ നേടി. വളരെ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. നമ്മൾ എന്തുമാത്രം പ്രതീക്ഷിച്ചോ അതിനേക്കാളും കൂടുതൽ നമുക്ക് നേടാൻ ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ കഴിഞ്ഞു. ഇവിടെ മൂന്ന് മാത്രമാണ് ശരി, ഒന്ന് രണ്ടും തെറ്റ്. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഓപ്ഷൻ ബി ഓൺലി 3 ആണ് ഇവിടുത്തെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്.
അടുത്ത ചോദ്യം, the state of unity, the Statue of Unity, നമ്മുടെ ഏകതാ പ്രതിമ, സ്റ്റാച്യു ഓഫ് യൂണിറ്റി അഥവാ ഏകതാ പ്രതിമ എവിടെയാണ്, ഏത് സംസ്ഥാനത്താണ് ലൊക്കേറ്റ് ചെയ്യുന്നതെന്നാണ് ചോദ്യം. അപ്പോ സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആരുടെ പ്രതിമയാണ്? സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമയാണ് അല്ലെ? അപ്പോ ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ഗുജറാത്തിലാണ് അല്ലെ? ഗുജറാത്തിലാണ് ഈ ഒരു ഏകതാ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. ഗുജറാത്തിലെ കെവാഡിയയിലാണ് സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു ഏകതാ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. ഇനി പലപ്പോഴായിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുള്ള മറ്റൊരു ചോദ്യമാണ് ഇതിന്റെ ഹൈറ്റ് എത്രയാണ്, ഈ ഒരു സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ ഉയരം എത്രയാണ്? 182 മീറ്റർ ആണ് ഈ ഒരു സ്റ്റാച്യു ഓഫ് യൂണിറ്റി അഥവാ ഏകതാ പ്രതിമയുടെ ഉയരം എന്ന് പറയുന്നത്. അത് നമ്മൾ ഓർത്തിരിക്കണം. ഓക്കെ, അപ്പൊ ഇതെന്ന് പറയുന്നത് നമ്മുടെ US-ലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ ഏകദേശമൊക്കെ ഇരട്ടിയാണ് ഈ പറയുന്ന നമ്മുടെ എന്താ ഏകതാ പ്രതിമയുടെ ഉയരം എന്ന് പറയുന്നത്.
അപ്പോ ഇതെന്ന് പറയുന്നത് നമ്മുടെ നർമ്മദ റിവറിന് ആ ഒരു റിവറിനരികെയാണ് ഏകതാ പ്രതിമ എന്ത് ചെയ്യുന്നത്, സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോ നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമയാണ് നമ്മൾ ഏകതാ പ്രതിമ എന്ന് പറയുന്നത്. ഏകതാ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലെ കെവാഡിയയിലാണ്. 182 മീറ്റേഴ്സ് ആണ് അതിന്റെ ഉയരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് റീസെന്റ് ആയിട്ട് ഇന്ത്യക്കകത്തുള്ള അംബേദ്കറിന്റെ ഏറ്റവും വലിയ പ്രതിമ നിലവിൽ വന്നത് എവിടെയാണ്? അത് നമ്മുടെ തെലങ്കാനയിലാണ് കേട്ടോ. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യാം, ചോദ്യം ചോദിക്കുക. ഇന്ത്യക്കകത്തുള്ള അംബേദ്കറിന്റെ ഏറ്റവും വലിയ പ്രതിമ, ഇന്ത്യക്ക് പുറത്തുള്ള അംബേദ്കറിന്റെ ഏറ്റവും വലിയ പ്രതിമ നിലവിൽ വരുന്നത് US-ലാണ്, ന്യൂയോർക്കിലാണ്. ഇന്ത്യക്കകത്തുള്ള അംബേദ്കറിന്റെ ഏറ്റവും വലിയ, അതുപോലെ തന്നെ അംബേദ്കറിന്റെ പേരിൽ സെക്രട്ടേറിയറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തതും ഇതുപോലെ തെലങ്കാനയിലാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ പഠിച്ചു വെക്കണം. ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യൻ, ഹൃദയ സംബന്ധമായ അസുഖങ്ങളെ കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനുള്ള ലോക ഹൃദയ ദിനാചരണം എന്ന് നടക്കുന്നു എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. മാർച്ച് 3, സെപ്റ്റംബർ 29, നവംബർ 14, മെയ് 24, ഇത്രയും നമുക്ക് പറയുന്നുണ്ട്. സോ ഇതില് ലോക ഹൃദയ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് എന്നായിരിക്കും? ഓർത്ത് വെക്കണം, സെപ്റ്റംബർ 29 ആണ്. ഓക്കെ, ഓപ്ഷൻ ബി ആണ് നമ്മുടെ കറക്റ്റ് ആൻസർ. സെപ്റ്റംബർ 29-ന്റെ പ്രത്യേകത എന്താണ്? ലോക ഹൃദയ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഓർക്കണം, സെപ്റ്റംബർ 29 ആണ്. നവംബർ 14 നമ്മളോട് എപ്പോഴും ചോദിക്കാറുള്ളതാണ്. നവംബർ 14-ന്റെ പ്രത്യേകത എന്താ? നമുക്കറിയാം, ശിശുദിനമാണെന്ന് നമുക്കറിയാം അല്ലെ? നമ്മളോട് എപ്പോഴും സയൻസിന്റെ ഭാഗമായിട്ട് ചോദിക്കുമ്പോഴത്തേക്കും നവംബർ 14-ന്റെ പ്രത്യേകത എന്താണ്? ഓർക്കണം, നമ്മുടെ പ്രമേഹ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് എന്നാണ്? ഈ പറഞ്ഞ നവംബർ 14 ആണ്. പ്രമേഹ ദിനം എന്ന് പറയുന്നത് എന്നാണ്? നമ്മുടെ നവംബർ 14-നാണ് പ്രമേഹ ദിനമായിട്ട് ആചരിക്കുന്നത്. എപ്പോഴും നമ്മളോട് ചോദിക്കാറുള്ളതാണ്. ഓക്കെ, ഇനി മാർച്ച് 23-ന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? മാർച്ച് 23-ന്റെ പ്രത്യേകത നമ്മൾ ഓർക്കണം, കേൾവി ദിനമാണ്. ഓക്കെ, ലോക കേൾവി ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓർത്ത് വെക്കുക, മാർച്ച് 3-നാണ്. ഓക്കെ, മാർച്ച് 3 കേൾവി ദിനം. അപ്പൊ ഇങ്ങനെ പല ഡേറ്റ്സും നമ്മൾ പല ഭാഗങ്ങളിൽ ബയോളജിയിൽ പഠിക്കുമ്പോഴത്തേക്ക് നമ്മൾ പഠിക്കുന്നതാണ്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ഡേറ്റ്സും കാര്യങ്ങളും ഏത് വേണമെങ്കിലും നമ്മളോട് ചോദിക്കാം, അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. മാക്സിമം ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. അപ്പൊ അതില് നമ്മളോട് കോമൺ ആയിട്ട് ചോദിക്കാറുള്ളതാണ് ലോക ആരോഗ്യ ദിനം നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ്, ഓർത്ത് വെക്കണം. ഏപ്രിൽ 7-നാണ് ലോക ആരോഗ്യ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. അതേപോലെ നമുക്ക് ആ ഓർഡറിൽ നോക്കാം. ലോക ക്യാൻസർ ദിനം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓർത്ത് വെക്കുക എന്നാണ്, ഫെബ്രുവരി 4-നാണ് ഇത് ലോക ക്യാൻസർ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്, ഫെബ്രുവരി 4 ആണ്. അതേസമയം ലോക ആരോഗ്യ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാ ഏപ്രിൽ 7 ആണ്, ഓർത്ത് വെക്കുക, ലോക ആരോഗ്യ ദിനം ഏപ്രിൽ 7.
അതേസമയം ലോക കരൾ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് എന്നാണ്? ഏപ്രിൽ 19 ഓർത്തു വെക്കുക. ലോക കരൾ ദിനം ഏപ്രിൽ 19. ഇനി ലോക ജനസംഖ്യാ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുണ്ട്. ജൂലൈ 11-നാണ്, ഓർത്തു വെക്കുക. ലോക ജനസംഖ്യാ ദിനമായിട്ട് ആചരിക്കുന്നത് ജൂലൈ 11. അതേസമയം ലോക മസ്തിഷ്ക ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ 22, ഓർത്തു വെക്കുക. അപ്പൊ ലോക ജനസംഖ്യാ ദിനം ജൂലൈ 11. ലോക മസ്തിഷ്ക ദിനം എന്ന് പറയുന്നത് ജൂലൈ 22, ഓർത്തു വെക്കുക. ഇനി അങ്ങനെയാണെങ്കിൽ ലോക ശ്വാസകോശ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ 25, ഓർത്തു വെക്കുക. നമ്മൾ പറഞ്ഞു ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ലോക ഹൃദയ ദിനമാണ് അല്ലെ? നമ്മൾ പറഞ്ഞു സെപ്റ്റംബർ 29 ഹൃദയ ദിനമാണ്. സെപ്റ്റംബർ 25-ന്റെ പ്രത്യേകത എന്താണ്? ലോക ശ്വാസകോശ ദിനമാണ് സെപ്റ്റംബർ 25, ഓർത്ത് വെക്കുക. ഇനി അടുത്തത് ഇതും നമുക്ക് ചോദിച്ചിട്ടുള്ളതാണ്, ലോക ഓസ്റ്റിയോപോറോസിസ് ദിനം എന്ന് ചോദിക്കുമ്പോൾ ഓർക്കണം ഒക്ടോബർ 20-നാണ്. ഇനിയും കുറെ ദിവസങ്ങളുണ്ട് നമുക്ക്. അപ്പൊ ഇത് ഒക്കെ നമുക്ക് ഈ പറഞ്ഞ ഓസ്റ്റിയോപോറോസിസ് ദിനമായിക്കോട്ടെ, ഈ പറഞ്ഞിരിക്കുന്ന നമ്മുടെ ആരോഗ്യ ദിനം, ഇതൊക്കെ നമ്മളോട് ചോദിക്കാറുള്ളതാണ് കോമൺ ആയിട്ട്. ഓക്കെ, സോ അപ്പൊ അത് ഓർത്ത് വെക്കുക. ഓസ്റ്റിയോപോറോസിസ് ദിനവും നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ്. ഒക്ടോബർ 20-നാണ് ഇത് ലോക ഓസ്റ്റിയോപോറോസിസ് ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. പിന്നെ എപ്പോഴും നമ്മളോട് കോമൺ ആയിട്ട് ചോദിക്കുന്നതാണ്, നമ്മൾ പറഞ്ഞു ലോക പ്രമേഹ ദിനം എന്നാണ്? നവംബർ 14-നാണ് ലോക പ്രമേഹ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. എപ്പോഴും ചോദിക്കും, ഓർത്ത് വെക്കുക, നവംബർ 14. ഇനി ലോക എയ്ഡ്സ് ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് എന്നാണ്? ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്, എന്നാണ് ഓർക്കണം, ഡിസംബർ 1 അല്ലെ? ലോക എയ്ഡ്സ് ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ 1 എന്നുള്ളത് ഓർത്ത് വെക്കുക. അപ്പോ ഇങ്ങനെ പല ഭാഗങ്ങളിൽ നമ്മൾ ഇതേപോലെ ഡേറ്റ്സും അതിന്റെ പ്രത്യേകതകൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ഓരോരോ ദിനാചരണങ്ങൾ നമ്മൾ മാക്സിമം ഇതൊക്കെ പഠിച്ചു വെക്കേണ്ട, ഏത് വേണമെങ്കിലും നമ്മളോട് ചോദിക്കാം. അപ്പൊ ഇപ്പൊ നമ്മുടെ ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത് എന്തായിരുന്നു? സെപ്റ്റംബർ 29 അല്ലെ? എന്താ അതിന്റെ പ്രത്യേകത? ലോക ഹൃദയ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് സെപ്റ്റംബർ 29, ഓർത്ത് വെക്കാം. ഓക്കെ.
ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള നമുക്ക് മറ്റൊരു ചോദ്യം ഒന്ന് നോക്കാം. സോ അടുത്തൊരു ചോദ്യമായിട്ട് ഹിസ്റ്ററിയുടെ ഒരു ചോദ്യമാണേ. നോക്കിക്കേ, ദേശീയതയുടെ ഉദയത്തിനുള്ള കാരണങ്ങൾ. ഇപ്പം മുൻവർഷ ചോദ്യപേപ്പറിനകത്ത് വന്നു പോയിരിക്കുന്ന ഒരു ചോദ്യമാണ് ദേശീയതയുടെ ഉദയത്തിനുള്ള കാരണം. അതായത് ഇന്ത്യയിൽ എമർജൻസ് ഓഫ് നാഷണലിസം ഉണ്ടാകാനായിട്ടുള്ള റീസൺസ് എന്തൊക്കെയാണ്? നോക്കിക്കേ, എന്തൊക്കെയായിരുന്നു? ബംഗാൾ വിഭജനം, വിഭജിച്ച് ഭരിക്കൽ നയം. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പത്രങ്ങളും ആനുകാലികങ്ങളും, അതായത് പത്രങ്ങളും പ്രസിദ്ധീകരണങ്ങളും എന്നുള്ളൊരു ഭാഗം. ബ്രിട്ടീഷ് നയവും ഇൽബ്രട്ട് ബിൽ വിവാദവും, യുദ്ധത്തിന് മുമ്പുള്ള ബ്രിട്ടീഷ് വിദേശ നയം ഇന്ത്യയിലെ മുസ്ലിം വികാരത്തെ അസ്വസ്ഥമാക്കി. ഇതാണ് ആക്ച്വലി ദേശീയതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാരണങ്ങളുടെ ലിസ്റ്റാണ് നൽകിയിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്നും എന്താണ് ഓപ്ഷനിലേക്ക് പോകണം. സോ അടുത്തൊരു ലൈനിൽ എന്താണ്? 2ഉം 3ഉം ശരിയാണെന്ന് പറയുന്നു, 1ഉം 2ഉം 3ഉം 4ഉം ശരിയെന്ന് പറയുന്നു, 2ഉം 3ഉം 4ഉം ശരിയെന്ന് പറയുന്നു, 3ഉം 4ഉം ശരിയാണ് എന്ന് പറയുന്നു. ഇവിടെ ഇന്ത്യയിലെ എമർജൻസ് ഓഫ് നാഷണലിസം എന്ന് പറയുമ്പോഴത്തേന് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാലഘട്ടം, ആ ഒരു കാലഘട്ടത്തിൽ INC പോലുള്ളൊരു സംഘടനയുടെ രൂപീകരണത്തിലേക്ക് വഴിതെളിച്ച കാരണങ്ങൾ, ഇവയൊക്കെയാണ് ദേശീയത എന്നതിലേക്ക് എത്തുന്നത്. ദേശീയത എന്ന് പറഞ്ഞാൽ ഒന്ന് എന്നുള്ള ശക്തമായ വികാരത്തോടു കൂടിയ ഒരു കൂട്ടം ജനതയാണ് ദേശീയത എന്ന് പറയുന്നത്. എന്നെയും നിങ്ങളെയും ഒക്കെ ഒരൊറ്റ കുടക്കീഴിലേക്ക് ഒന്നിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു ഘടകമുണ്ട് എങ്കിൽ ആ ഘടകം ദേശീയതയുടെ പരിധിയിൽ വരുന്നു. അപ്പൊ ഇന്ത്യക്കാരിൽ ദേശീയ അവബോധം, ഇന്ത്യ ഇന്ത്യക്കാർക്കുള്ളതാണ് എന്നുള്ള ചിന്താഗതിയിലുള്ള ദേശീയ അവബോധം വളർത്തുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇവിടെ വ്യക്തമായ ഒരു ടൈം പീരീഡ് മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. അത് 1880കളിലെ ഒരു കാലഘട്ടമാണ്. 80കളിലും 1880 1890 കാലഘട്ടത്തില് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അല്ലെ ഇന്ത്യയുടെ ജനവിഭാഗത്തെ സ്വാധീനിച്ച ഘടകങ്ങളാണ് യഥാർത്ഥത്തിൽ ദേശീയതയെ പരിപോഷിപ്പിച്ച ഘടകങ്ങൾ എന്ന് പറയുന്നത്. അത് 2011 SCERT text ബുക്കിലെ NCERT text ബുക്കിന്റെ വേർഷനകത്ത് കൃത്യമായിട്ട് ദേശീയതയുടെ ഉയർച്ച എന്നുള്ള ഒരു ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്ററിൽ കൃത്യമായിട്ട് അത് പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പം ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ഇവിടെ ഉത്തരം വരുന്നത് 2ഉം 3ഉം ശരി എന്നുള്ള ഒരു ഭാഗമാണ്. 2ഉം 3ഉം ശരിയാണ് എന്നുള്ളതാണ്. അതായത് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് പത്രങ്ങളും ആനുകാലികങ്ങളും എന്നുള്ള ഈ ഒരു ഭാഗം. ബംഗാൾ വിഭജനം ഇന്ത്യയുടെ ദേശീയതയെ പരിപോഷിപ്പിച്ചതല്ല, മറിച്ച് എന്തിനെയാണ്? ഇന്ത്യയിലെ തീവ്ര ദേശീയവാദത്തെ പരിപോഷിപ്പിച്ച ഒരു ഘടകമാണ് ബംഗാൾ വിഭജനം എന്നുള്ളത് 1905. ഇനി 3, ബ്രിട്ടീഷുകാരുടെ നയങ്ങൾ, അതുപോലെ തന്നെ ഇൽബ്രട്ട് ബിൽ വിവാദം, 1883 ഇൽബ്രട്ട് ബിൽ വിവാദവും എന്തിന് കാരണമായിരുന്നു? ഇന്ത്യയിൽ ദേശീയത വളരാൻ കാരണമായിരുന്നു. യുദ്ധത്തിന് മുമ്പുള്ള ബ്രിട്ടീഷ് വിദേശ നയം ഇന്ത്യയിലെ മുസ്ലിം വികാരത്തെ അസ്വസ്ഥമാക്കി. ഇപ്പം 1900 അല്ലെ യുദ്ധത്തിന് ശേഷമുള്ള അല്ലെ യുദ്ധ കാലയളവിൽ ഒന്നാം ലോക മഹായുദ്ധം എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷമുള്ള ബ്രിട്ടീഷുകാരുടെ മനോഭാവം മുസ്ലിമുകളിൽ ഒരു ഭിന്നതയുണ്ടാക്കി. അതുകൊണ്ടാണ് All India Muslim League Indian National കോൺഗ്രസിലേക്കൊക്കെ ചേരുന്നത്. അത് 1916 കാലഘട്ടത്തിലാണ്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റും ഇവിടെ തെറ്റാണ്. അപ്പൊ ഇവിടെ 2ഉം 3ഉമാണ് ശരിയായ പ്രസ്താവനയായിട്ട് വരുന്നത്. അപ്പം ദേശീയതയുടെ ഉയർച്ചയ്ക്കുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, വിദേശ ആധിപത്യത്തിന്റെ അനന്തരഫലം. ഇന്ത്യയെ ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് ഭരണത്തിന്റെ ആഫ്റ്റർ എഫക്ട്, അവർ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന വിദ്യാഭ്യാസം, അവർ കൊണ്ടുവന്ന ക്രിസ്ത്യൻ മിഷണറീസിന്റെ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ എന്ത് ചെയ്തു? പതുക്കെ പതുക്കെ ഒരു തിരിച്ചറിവിലേക്ക് ഇന്ത്യക്കാരെ കൊണ്ടുവന്നെത്തിച്ചു. ഓക്കെ, ഇനി രണ്ട്, രാജ്യത്തിന്റെ ഭരണപരവും സാമ്പത്തികവുമായ ഏകീകരണം. രാജ്യത്തെ എന്ത് ചെയ്യാണ്? ഭരണപരവും സാമ്പത്തികമായ ഒരൊറ്റ കുടക്കീഴിലേക്ക് ബ്രിട്ടീഷുകാർ പതുക്കെ പതുക്കെ കൊണ്ടുവരാൻ തുടങ്ങി. അത് ദേശീയത വളരുന്നതിന് കാരണമായി. പാശ്ചാത്യ ചിന്തയും വിദ്യാഭ്യാസവും പത്രങ്ങളുടെ പങ്ക്, പ്രാദേശിക ഭാഷയിൽ ഉൾപ്പെടെയുള്ള പത്രങ്ങളുടെ പങ്ക് എന്തിന് കാരണമായി? ദേശീയ അവബോധം വളരുന്നതിന് കാരണമായി. എഴുത്തുകാർ, സാഹിത്യകൃതികൾ ഇവയൊക്കെ എന്തിന് കാരണമായി? ദേശീയതയെ പരിപോഷിപ്പിച്ചു. ഗതാഗത വാർത്താവിനിമയ രംഗത്തെ പുരോഗതി ദേശീയതയെ പരിപോഷിപ്പിച്ചു. സാമൂഹിക മതപരിഷ്കരണ പ്രസ്ഥാനം, രാജാറാം മോഹൻ റോയുടെയും ദയാനന്ദ സരസ്വതിയുടെയും വിവേകാനന്ദന്റെയും ഒക്കെ അടങ്ങുന്ന സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ എന്തിന് കാരണമായി? ഇന്ത്യയിൽ ദേശീയത വളരുന്നതിന് കാരണമായി. വർണ്ണവിവേചനവും സാമ്പത്തിക ചൂഷണം, ബ്രിട്ടീഷുകാർ ഇന്ത്യൻ സമ്പത്തിനെ ചൂഷണം ചെയ്യുന്നു എന്ന തിരിച്ചറിവ് എന്തിന് കാരണമായി? ദേശീയത വളരാൻ കാരണമായി. ഇൽബർട്ട് ബിൽ വിവാദം, ബ്രിട്ടീഷുകാരുടെ കേസുകൾ വിചാരണ ചെയ്യാനായിട്ട് ഇന്ത്യൻ ജഡ്ജിമാരെ അനുവദിച്ചു. അതിനെതിരായിട്ട് ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? പ്രതിഷേധത്തിലേക്ക് വന്നു. അപ്പം ബ്രിട്ടീഷുകാർക്ക് അങ്ങനെ സ്വന്തം കാര്യങ്ങൾ സ്വന്തം ആൾക്കാർ മാത്രമേ ചെയ്യാവുള്ളൂ എന്ന് വാശി പിടിച്ചാൽ എന്തുകൊണ്ട് ഇന്ത്യക്കാരായ നമുക്ക് നമ്മളെ ഭരിക്കേണ്ടത് നമ്മൾ തന്നെയാണ് എന്ന് വാശി പിടിച്ചുകൂടാ എന്നൊരു ചിന്താഗതി ഇന്ത്യയിലേക്ക് വന്നു, അല്ലെ ഇന്ത്യൻ ജനതയിലേക്ക് വന്നു. ഇനി മധ്യവർഗത്തിന്റെ ഉയർച്ച, അതായത് മിഡിൽ ക്ലാസ് സൊസൈറ്റിയുടെ വളർച്ച, ചരിത്ര ഗവേഷകരുടെ, ഓറിയന്റലിസ്റ്റ് പോലുള്ള ചരിത്ര ഗവേഷകരുടെ സ്വാധീനം, അവര് പുരാതന ഇന്ത്യ എന്ത് ചെയ്തു? കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്തു, അതിനെ കൃത്യമായിട്ട് എന്ത് ചെയ്തു? പുറത്തേക്ക് കൊണ്ടുവന്നു, മറ്റുള്ളവരിലേക്ക് അതിൻ്റെമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എത്തിച്ചു. സമകാലിക യൂറോപ്യൻ പ്രസ്ഥാനങ്ങളുടെ സ്വാധീനം, ലിട്ടൺ പ്രഭുവിന്റെ അടിച്ചമർത്തൽ നയങ്ങൾ, ഇവയൊക്കെ തന്നെ എന്തിനു കാരണമായി? ദേശീയതയെ പരിപോഷിപ്പിക്കുന്ന ഘടകങ്ങളായിട്ട് മാറി. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മൾ ഒരു ചോദ്യം അതിന്റെ ആൻസറും അതിന്റെ അനുബന്ധ വിവരവും നമ്മൾ എന്ത് ചെയ്യുകയാണ്? പഠിച്ചിരിക്കുകയാണ്. ഓക്കെ.